Church of God സ്റ്റേറ്റിൻ്റെ നൂറ്റി രണ്ടാമത് ജനറൽ ജനറൽ കൺവെൻഷൻ്റെ പന്തലിലായിരിക്കുന്നു. എസ്പെഷ്യലി ഇന്ന് പന്തലിൻ്റെ ഇൻചാർജ് അസിസ്റ്റൻ്റായി വഹിക്കുന്ന പ്രിയ ദേവദാസനാണ് നമ്മളോട് ചേർന്ന്.
K V Jacob.
K V Jacob. Okay pastor, നമ്മുടെ പന്തലിലെ ഒരുക്കങ്ങളാണല്ലോ പാസ്റ്റർ നോക്കുകയാണ് നടത്തുന്നത്. എവിടം വരെയായി, എങ്ങനെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
കൺവെൻഷൻ്റെ പന്തലിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അതിനെ ചുമതലയേറ്റിരിക്കുന്ന ദൈവദാസന്മാരെല്ലാവരും അധികാലത്തെ തന്നെ കടന്നു വന്നു. ഏകദേശം ഇന്ന് വൈകുന്നേരം കുറഞ്ഞത് ഒരു അയ്യായിരം പേരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വിശ്വാസത്തോടെ അതിന് വേണ്ടതായ ചെയറുകളെല്ലാം നിരത്തി കഴിഞ്ഞു. പത്ത് മുപ്പത് പേരടങ്ങിയ ഒരു സീറ്റിംഗ് കമ്മിറ്റി ഇതിനകത്തുണ്ട്. ഈ നൂറ്റി രണ്ടാമത്തെ ജനറൽ കൺവെൻഷൻ ഇതുവരെ നടന്നതിലും വലിയ ഒരു അനുഗ്രഹവും ഒരു അത്ഭുതവും നടക്കണം എന്ന് വളരെ ആശിച്ചാണ് പുതുതായി ചുമതലയെടുത്ത പാസ്റ്റർ വൈ റെജി അവറുകൾ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് വളരെ ശക്തമായി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പുള്ളിയുടെ കണ്ണും കരവും ഓടിച്ച് വളരെ മാന്യമായ രീതിയിൽ ഇതിനെ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ വർഷത്തെ കൺവെൻഷൻ്റെ തീം ക്രിസ്തുവിൽ പൂർണ്ണ ജയാളികൾ എന്നുള്ളതാണ്. ഇതുവരെ നടന്നിട്ടില്ലാത്ത രീതിയിൽ വലിയൊരു അത്ഭുതവും വലിയൊരു രോഗശാന്തി ശുശ്രൂഷയും നല്ലൊരു വചനഘോഷണങ്ങളും ഈ വർഷം ഉണ്ടാകണമെന്ന് ഞങ്ങൾ പാസ്റ്റർമാരെല്ലാവരും വളരെ ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മുപ്പതാം തീയതി ഞങ്ങളുടെ സമാപന കർത്തൃമേശയോടെ സമാപിക്കുന്ന ഈ കൺവെൻഷനിൽ ഞായറാഴ്ച കുറഞ്ഞത് ഒരു മുപ്പതിനായിരം പേരെ പ്രതീക്ഷിക്കുന്നു. അതിന് വേണ്ടതായ കസേരകൾ, സീറ്റുകളെല്ലാം ഞങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. വളരെ അനുഗ്രഹമായ രീതിയിൽ ഇതിനോട് ചേർന്ന് നല്ലൊരു ഫുഡ് കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് ഉച്ച മുതൽ കടന്നു വരുന്നവർക്ക് എല്ലാവർക്കും മാന്യമായ ഫുഡ് അവിടെ ക്രമീകരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്കും എല്ലാ ദിവസവും വൈകുന്നേരവും മാന്യമായ രീതിയിലുള്ള ഫുഡുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാം എല്ലാം കൊണ്ടും ഈ വർഷത്തെ നൂറ്റി രണ്ടാമത് ജനറൽ കൺവെൻഷൻ വളരെ അനുഗ്രഹമായി തീരും എന്ന് സർവേശ്വരനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. പാസ്റ്റർ, ഞാനിവിടെ വന്നപ്പോൾ കണ്ടത് ആ, അനേക ദൈവദാസന്മാർ, അനേക ദൈവമക്കൾ, സഹോദരന്മാർ ദൈവദാസനെ സഹായിക്കുന്നത് കണ്ടു. ഒരു ടീം വർക്കാണ് ഞാൻ കാണാനിടയായത്. കാരണം ബൈബിൾ കോളേജ് സ്റ്റുഡൻസും കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ ആ ഒരു ടീം വർക്കിനെ പറ്റി ഒന്ന് രണ്ട് വാക്ക് പറയാമോ?
അത് ഏതാണ്ട് മുപ്പത് പേരെയോളമാണ് സ്റ്റേറ്റ് കൗൺസിൽ ഞങ്ങളെ തിരഞ്ഞെടുത്തത്. അതിനോടുകൂടെ സഹോദരന്മാരും ബൈബിൾ കോളേജ് സ്റ്റുഡൻസിനുമായ അനേക ആളുകൾ രാവിലെ ഈ കസേര നിരത്തുവാനായി വന്നു. അവരതിരാവിലെ എട്ടര മണി മുതൽ ഇവിടെ ദൂരെ നിന്ന് വന്നവരുണ്ട്. വയനാട് മുതൽ കന്യാകുമാരി ഏരിയായി വരെയുള്ള ദൈവദാസന്മാരും വിശ്വാസികളുമായ സമൂഹം വളരെ ഉത്തരവാദിത്തത്തോടെ അവർ ഒന്നും ലാഭേച്ഛകൾ കൂടാതെ വളരെ അധ്വാനിക്കുന്ന നമ്മുടെ കൺവെൻഷൻ നമ്മുടെ കൺവെൻഷൻ എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ വളരെ സന്തോഷത്തോടുകൂടി കാര്യങ്ങൾ ക്രമീകരിച്ചത് കൊണ്ട് ഏതാണ്ട് പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കസേരയിടിയിലെല്ലാം കഴിഞ്ഞു.
വളരെ ഭംഗിയായി നേരത്തെ തന്നെ. ഇനി ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് ബാക്കിയുള്ള സമയങ്ങൾ ഫ്രീ ആണ്. മൂന്ന് മണിക്ക് പാസ്റ്റേഴ്സിൻ്റെ മീറ്റ് ആരംഭിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എല്ലാ കാര്യം ഞങ്ങൾ ഓർത്തൊരു മൂന്നാല് മണിയെങ്കിലും ആവുമെന്ന്. ആളുകളുടെ സഹകരണം കൊണ്ട് വളരെ നേരത്തെ ഈ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്യുവാൻ കഴിഞ്ഞു. അതിന് കടന്നു വന്നവരോടെല്ലാം ഞങ്ങൾ പ്രത്യേക നന്ദി അറിയിക്കുക.
ഓക്കെ, ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈ ഒരു കൺവെൻഷൻ വളരെ അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.